തുടങ്ങുകയാണ് എം സി റോഡിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് കയറിപ്പോകണം ഇവിടെ എത്താൻ ഇത് സ്ഥിതി ചെയ്യുന്നത് ചടയമംഗലം എന്ന സ്ഥലത്താണ് സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി അൻപത് മീറ്റർ അതായത് ആയിരത്തി ഇരുന്നൂറ് ഫീറ്റ് ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ഇതിനെ ജഡായു ഹെർത്ത് സെന്റർ എന്നും വിളിക്കപ്പെടാറുണ്ട് ജൂലൈ കേരള ടൂറിസം വിനോദസഞ്ചാരികൾക്കായി തുറന്ന കൊടുക്കുന്നു ഇതിന്റെ ശിൽത്തി അച്ഛൻ എന്ന i <laughs> जय श्री नजर नहीं आ रहा है चाहे सारी दुनिया आपके खिलाफ हो चाहे आपके पैरों के नीचे से जमीन खिसक जाए चाहे।, चाहे आप सागर की लहर में खड़े हो तो परमेश्वर का वचन कहता है मैं तेरे संग हूं मत डरिए मैं तेरी मदद करूंगा अपनी धर्मी हाथ से तुझे संभालूंगा यदि ईशु आपके साथ ही तो assistir